മഡോക് ഹൊറർ കോമഡി യൂണിവേഴ്സിലെ ഏറ്റവും പുതിയ ചിത്രമായ തമയുടെ ട്രെയിലർ എത്തി. രശ്മിക മന്ദാനയും ആയുഷ്മാൻ ഖുറാനയും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രം ഉടൻ തിയേറ്ററുകളിലേക്ക് എത്തും. മഡോക് ഹൊറർ കോമഡി യൂണിവേഴ്സിലെ ഏറ്റവും പുതിയ ചിത്രമായ തമയുടെ ട്രെയിലർ എത്തി. രശ്മിക മന്ദാനയും ആയുഷ്മാൻ ഖുറാനയുമാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത്. നവാസുദ്ദീൻ സിദ്ദിഖി, പരേഷ് റാവൽ, സത്യരാജ് എന്നിവരാണ് ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നത്. വാമ്പയേഴ്സായാണ് ആയുഷ്മാനും രശ്മികയും ചിത്രത്തിലെത്തുന്നത് എന്ന പ്രത്യേകതയും തമയ്ക്കുണ്ട്. മഡോക് ഹൊറർ കോമഡി യൂണിവേഴ്സിലെ അഞ്ചാമത്തെ ചിത്രം കൂടിയാണ് തമ. ഇത്തവണയും വ്യത്യസ്തമായ ഒരു സിനിമാ അനുഭവം തന്നെയായിരിക്കും മഡോക് നൽകുക എന്നാണ് ട്രെയിലർ നൽകുന്ന സൂചനകൾ. മാത്രവുമല്ല, ഈ യൂണിവേഴ്സിലെ ആദ്യത്തെ പ്രണയകഥ കൂടിയാണ് തമ പറയുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. സ്ത്രീ, മുഞ്ജ്യ, ഭേഡിയ, സ്ത്രീ 2 എന്നീ ചിത്രങ്ങൾക്ക് ശേഷമാണ് തമ ഒരുങ്ങുന്നത്. ദീപാവലി റിലീസായി തിയേറ്ററുകളിൽ എത്തുന്ന ചിത്രത്തിൽ വരുൺ ധവാൻ, ശ്രദ്ധ കപൂർ എന്നിവർ അതിഥി വേഷങ്ങളിൽ എത്തുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.